ഹായ് ആര്യ.
ഇത് നീ എഡിറ്റ് ചെയ്യരുത്. അമൽ സാർ, എന്റെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത് തരുമോ?
ഇല്ല.
Please sir.
Hi പറ. ബെഡ് സ്റ്റാൻഡിന്റെ മമ്മി.
മമ്മി.
ആ, എന്റെ നീതി ഇവിടെ ഉണ്ടായിരുന്നു.
Hi vlogger, how do you do?
Hi. Malayali എവിടെ ചെന്നാലും മലയാളിയാണ്. ഞങ്ങൾ മാത്രമാണ് വെറും കൈയോടെ പോന്നെ. ഓ, എന്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല. ആ.
വ്ലോഗാണ് എന്നെ എടുക്കും.
ബൈ ബൈ. അപ്പൊ ഇന്നത്തെ എന്റെ ബ്ലോഗ് ഇവിടെ വൈൻഡ്.
വാ വാ വാ, പെട്ടെന്ന് വാ. ഉം.
Hello, welcome back to our YouTube channel. കുറേ കാലത്തിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ബ്ലോഗാണ്. ഒരു കോഴ്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പം ഞാൻ ആസാമിലാണ്. ഇനി എന്തായാലും ആസാമിലെ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആകാനാണ് പ്ലാൻ. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് പറയണ്ടല്ലോ അല്ലേ? എല്ലാവരും തമ്മിൽ കണ്ടിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആസാമിലെ ഞങ്ങളുടെ ഫ്രണ്ടായ ശ്യാംജി തേട്ടൻ്റെയും നീതു ചേച്ചിയുടെയും കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. ബർത്ത്ഡേ ബർത്ത്ഡേ പാർട്ടി സെവൻ തേർട്ടിക്കായിരുന്നു. ഞാനൊരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് റെഡിയായി. എന്നിട്ട് ഗിഫ്റ്റ് ഞങ്ങൾക്ക് ആ ടൈം കിട്ടിയതേ ഉള്ളൂ. ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യം വലിയൊരു ടാസ്ക്കാണ്. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് ആഗ്രയിലാണ് നിന്നിട്ടുള്ളത്. ആഗ്രയിലായിരുന്നപ്പം ഞങ്ങൾക്ക് ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരുമ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ തൊട്ടടുത്ത് ഒരുപാട് ബേബി ഷോപ്പുണ്ട്. ഇവിടെ ആണെങ്കിൽ കുറേ ട്രാവൽ ചെയ്ത് പോകണം. അതും അല്ലെങ്കിൽ പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങണം. ഓൺലൈനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും ഓർഡർ ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ഓപ്ഷൻ അഫയാണ്. ഞങ്ങൾക്ക് അവിടെ എല്ലാം കുട്ടി കുട്ടി ഗിഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ഞങ്ങൾക്ക് ആ ഡേറ്റിന് കിട്ടുന്ന കുറേ ഗിഫ്റ്റുകൾ നോക്കിയിട്ട് അതിലൊരെണ്ണമാണ് ഓർഡർ ചെയ്തത്. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ഓർഡർ ചെയ്തൊരു ഗിഫ്റ്റാണ്. പക്ഷേ വീട്ടിൽ വന്ന് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ, സെറ്റാക്കി നോക്കിയപ്പോൾ അടിപൊളിയാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പായി.
അയ്യോ, അങ്ങോട്ട് വിട്ടോ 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 വിട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ.
അത് വിട്ടു, നീ വിട്ടു, അവർ കണ്ടോട്ട് വരട്ടെ.
ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന റിസോർട്ടിലേക്ക് ഞങ്ങൾ ഇവിടുത്തെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ടായ രാജു ഏട്ടൻ്റെയും അർപ്പിതയുടെയും കൂടാണ് പോകുന്നത്. അപ്പം ഇവർ പൊളിയാണ് കേട്ടോ. അർപ്പിതയൊക്കെ ആണെങ്കിൽ എൻ്റെ വൈബിന് പറ്റിയ ഒരാളാണ്. അപ്പം എൻ്റെ ആസാമിലെ ഫ്രണ്ട്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വേറെ ബ്ലോഗ് ഞാൻ ചെയ്യാം. അപ്പം ഞങ്ങൾ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന റിസോർട്ടിൻ്റെ എൻട്രൻസ്. അകത്തോട്ട് പോകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ.
എന്റെ ദേവി, എനിക്ക് പേടിയാവുന്നു. ഞാൻ വൺ സൈഡായിരിക്കുന്ന
റിസോർട്ടിലേക്കുള്ള എൻട്രൻസ് അടിപൊളിയാണ് കേട്ടോ. ഒരു ട്രെക്കിംഗ് ഫീലൊക്കെ കിട്ടി. പക്ഷെ ഞാൻ നന്നായി പേടിച്ചിട്ടുണ്ട്. നൈറ്റും ആയിരുന്നു, ടൂ വീലറും ആയിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം കുറച്ച് പേടിച്ചെങ്കിലും ആ ഒരു എൻട്രൻസ് അടിപൊളിയായിട്ട് തോന്നി.
ടൂ വീലറിലായതുകൊണ്ട് എനിക്ക് എടുക്കാൻ പാട്.
ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന റിസോർട്ടിൻ്റെ ഒരു വ്യൂ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല, ആസാമിലെ എല്ലാ റിസോർട്ടും വെറൈറ്റിയാണ്. ഇത് ഞങ്ങൾ പോയത് വെച്ച് നല്ലൊരു വെറൈറ്റി റിസോർട്ടാണ് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ ഹട്ടൊക്കെ ഉണ്ടായിരുന്നു. ബർത്ത്ഡേ പാർട്ടി നടക്കുന്നത് ഹാളിലാണ്. അവിടെയാണ് എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കുകയും എല്ലാം ചെയ്യാം. ഞങ്ങൾ ഇവിടെ വന്ന് കുറേ റീൽസ് എടുക്കുകയും ഫോട്ടോസ് എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിക്ക് ഹാളിലേക്ക് പോവാണ്.
നമ്മുടെ വീട്.
ആ, ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇത്
രണ്ട് യൂട്യൂബ്
ആര്യ പോ പോ പോ, ഇതങ്ങോട്ട് പോ ആര്യ.
സൂപ്പർ കൊള്ള.
ആര്യ, അമ്മേന്റെ കൈ പിടിച്ചോ പോ.
എവിടെ എവിടെ? ഹായ്.
എന്നീടാ അറ്റൻഡൻസ്.
ഞാൻ തന്നെ.
ചെയ്യില്ല ചെയ്യില്ല. നീ എന്റെ കാലിന്റെ ഇടയിൽ.
ആ, എന്റെ നീതി ഇവിടെ ഉണ്ടായിരുന്നു.
Hi vlogger, how do you do?
എന്താ കണ്ണിങ്ങനെ തള്ളിക്കുന്നത്?
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം റിസോർട്ടിലെ സ്റ്റാഫ് തന്നെ നമുക്ക് എല്ലാവർക്കും സ്റ്റാർട്ടർ ചിക്കൻ തന്തൂരിയും പിന്നെ വേറെ എന്തോ ഒരു ഡിഷും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ആസാമിലെ ഡിഷിൻ്റെ ഒന്നും പേര് കറക്റ്റായിട്ട് അറിയില്ല, എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞാനിവിടെ വന്നിട്ടൊരു മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങൾ ആസാമിൽ മൊത്തം ആറ് മലയാളി ഫാമിലിയേ ഉള്ളൂ. അപ്പോൾ ആറ് പേര് ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് ഹിന്ദിക്കാർ ഒന്ന് രണ്ട് ഹിന്ദി ഫാമിലിയും പിന്നെ തമിഴ്നാട്ടിലുള്ള രണ്ട് ഫാമിലിയും ഉണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിനെല്ലാം ഒരു ഒത്തിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ആസാമിൽ മൊത്തം ആറ് മലയാളി ഫാമിലിയാണുള്ളത്. ഞങ്ങൾ ആറ് പേരും സെയിം വൈബാണ്. ഞങ്ങൾ ഒത്തുകൂടിയ ഒരു കോളേജ് വൈബാണ്. തൊട്ടടുത്തിരിക്കുന്നവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്കാരി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് തകർത്ത് ബ്ലോഗൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് തരുവാണ്.
അല്ലയ്യ, ഇതിപ്പോ ഇതിപ്പോ ഫുള്ള് വീഡിയോ ഷൂട്ടിംഗ് ആണല്ലോ.
ഞാൻ ഈ പ്രാവശ്യം ബ്ലോഗ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആരൊക്കെയോ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കുറേ വീഡിയോസ് എടുത്ത് ഷെയർ ആക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഹായ് പറ. ബെഡ് സ്റ്റാറിന്റെ മമ്മി.
എനിക്ക് ചിക്കൻ തന്നെ വേണം. ഞാൻ പോയി ചിക്കൻ എടുത്തോളാം.
അങ്ങനെ സ്റ്റാർട്ടർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തകർത്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളുടെ ആമയാണ് എല്ലാവർക്കും മെയിനായിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു തരുന്നത്. ഇതാണ് ഇരട്ടക്കുട്ടികളുടെ അച്ഛനും അമ്മയും ശ്യാംജിത്തേട്ടനും നീതി ചേച്ചിയും. ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ബർത്ത്ഡേ പാർട്ടി അടിപൊളിയായിരുന്നു, ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് യൂട്യൂബേഴ്സിന്റെ ഇടയ്ക്ക് പെട്ടുപോയി സാനി ചേച്ചി. ദൈവമേ, ഞാൻ ഇത് ഏത് ക്യാമറയ്ക്ക് പോസ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് പാവത്തിന്റെ നിപ്പ്.
വ്ലോഗാണ് എന്നെ എടുക്ക്.
അകത്ത് ഹാളിൽ തകർത്ത് ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് ഞാൻ പുറത്തോട്ട് മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബാമ്പു ഹട്ടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാം പതിയെ നടന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. എല്ലാം അടിപൊളിയാണ്. ഒരു ഒരു വെറൈറ്റി റിസോർട്ട് തന്നെയാണ്. ഞങ്ങൾ വീഡിയോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും അകത്ത് എയർഫോഴ്സിലൊക്കെയുള്ള ചേട്ടന്മാരുടെ സോങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സെൽഫി എടുപ്പും കാര്യങ്ങളൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ചേട്ടാ, ഞങ്ങളുടെ എല്ലാം ഫോട്ടോ എടുത്തരണേ, വീഡിയോ എടുത്തോ?
ഞാൻ വീട്ടിൽ നടക്കും. അമൽ സാറായിട്ട് ഫോണിലൊരു ഫോട്ടോ എടുത്ത് തരുമോ?
ഇല്ല,
പ്ലീസ് സാർ.
ഞാനില്ലേ മനസ്സിൽ വിചാരിച്ചത് ഇനിയിപ്പൊ രാജേട്ടൻ വന്നിനെങ്കിൽ എന്റെ മുത്താണ്.
വീഡിയോ എടുക്കാൻ ഇവിടെ പല പല ഹേർഡിൽസും താങ്ങണം.
പറ്റോ? എന്താ പറ്റാത്ത?
ഒന്ന് മിണ്ടാണ്ടിരിക്കാമോ? കൊറേ കലകളെ.
അയ്യോ, ഉണ്ടേക്ക് എടുത്ത് പിടിക്കും. ഇവള് വിചാരിച്ചത് ഏത് കാക്കക്കൂട്ടിലെ കല്ലെറിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആറ് പെൺപിള്ളേരും കൂടെ ചേർന്നിട്ട് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സോങ്ങിൻ്റെ റീൽസൊക്കെ എടുത്തു. ഇവിടെ ലൈറ്റിൻ്റെ ഇഷ്യൂസ് കാരണം ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ, ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്തിരുന്നേ അല്ല. പിന്നെ ഫോട്ടോഷൂട്ടും കലപില സംസാരവും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അതിന് ശേഷമാണ് മെയിൻ ഹാളിൽ പോയിട്ടാണ് ഞങ്ങൾ റീൽസ് എടുത്തത്. ഞങ്ങൾ പെൺപിള്ളേരെല്ലാം കൂടെ ഒത്തുചേർന്നാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, ഒന്നെങ്കിൽ ഫോട്ടോഷൂട്ട്, ഇല്ലെങ്കിൽ സംസാരം, ഫോ വീഡിയോ എടുപ്പ്, അങ്ങനെ അടിപൊളിയാണ്.
ഫസ്റ്റ് എന്നെ പപ്പടം എടുത്തു അല്ലേ?
എടുക്ക് എടുക്ക്. അത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ് കേട്ടോ, ഒരാൾക്കുള്ളതല്ല.
എന്റെ ബ്ലോഗിൽ മനഃപൂർവ്വം എന്നെ ആക്ഷേപിക്കുന്നു.
എടാ കപ്പിനകത്ത് എടുക്കട്ടെ.
കപ്പിനകത്ത് അതെന്തോ സാധനമെന്ന് എനിക്ക് അറിയത്തില്ലടി. അതോ അത് ഫിഷ് ഫിഷ് കറിയാടി, ഫിഷ് കറിയാ. അത് കേടായ ചിക്കൻ. അവിടെ പോയി ചെല്ല് ചെല്ല്
കണ്ണീർ കിട്ടിയോട്ടോ ഇന്ന് നമുക്ക് കടു കിട്ടിട്ടോ.
ചെല്ല് ഇല്ലേ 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 ഇല്ലേ.
ഫുഡ് എങ്ങനെയുണ്ട് നീതു? സൂപ്പർ. പാത്തു കൊള്ളാം.
ഫുഡെല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് പക്ഷെ അധികം ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. ഞാനിങ്ങനെ ഫുഡൊക്കെ ആക്കി ടേബിളിൽ കൊണ്ട് വെച്ചെങ്കിലും ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. കുറച്ചേ കഴിച്ചുള്ളൂ ഡയറ്റിങ്ങിലായതുകൊണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഈ ഒരു ബർത്ത്ഡേ പാർട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു ഈ ഒരു ബർത്ത്ഡേ പാർട്ടി.
ഇതെല്ലാം നീ എഡി- നീ ഇതെല്ലാം എഡിറ്റ് ചെയ്ത് കളയല്ലോ.
എട്ടിത് കളയുമോ? എന്തിന് പോടി.
കോയിന് വീഴും, കോയിന് വീഴുന്ന കാണിച്ചു തരാം.
അതുല്യ ഇവിടെ ബ്ലോഗ് എടുത്തോണ്ടിരിക്കുവാണ്. ഓ അത് കിട്ടുകയും ചെയ്ത്. ഇനി എന്റെ ഏട്ടനൊന്ന് കാണിച്ചേ. എന്തോ
ഏട്ട- ഏട്ടന്റെ ഒന്ന് കാണിച്ചേ.
ഹോളിന് പുറത്താണെങ്കിൽ രാജേട്ടനും ഏട്ടനും കൂടെ തകർത്ത് ഗെയിം കളിക്കുവാണ്. എന്നാൽ പിന്നെ അത് വീഡിയോ ആക്കിയേക്കാന്ന് നിന്നപ്പോഴത്തേക്കും റീൽസ് എടുക്കാൻ വേണ്ടി പുറേന്ന് വിളിച്ചോരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ കിടന്ന് വിളിക്കുന്ന ഒരാളുടെ വീഡിയോ കാണുന്നത്.
ഇവിടെ നമ്മള് റീൽ എടുക്കാനാ നീ വന്നിനത് അതില്ലേ? നിന്നെ കൊല്ലും ഞാനൊരു വന്നന റീൽ എടുക്കണ്ടേ?
എടുക്കാം ബാ.
ബാ,
ഒരാള് റീൽ എടുക്കാൻ വേണ്ടി
ഇത് വന്നത് എത്ര നേരെ ഇവളെ വിളിക്കണേ. ഒരു റീൽ എടുക്കാനുണ്ടല്ലോ ഇവിടെ.
ശരിയാ.
നിങ്ങൾ കുറച്ചുകൂടി ചേർന്നിരി.
ആ, ഈ സൈഡ്, ഈ സൈഡിൽ ഇങ്ങോട്ടാ ഫസ്റ്റ്.
നിങ്ങൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ അടുത്തിരി.
അടുത്തിരിക്കും.
ആ, ആയാ. നീ ഇത് വരുന്നോ? നീ ഇതിനൊക്കെ വന്ന് ആ ആയാ.
അല്ലേ?
സെറ്റ്.
പ്ലേ ആക്കട്ടാ.
ഉം.
ആദ്യം ഞാനും അർപ്പിതയും കൂടെ ഒരു റീൽസ് എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് സെയിം സോങ്ങിൽ തന്നെ, ട്രെൻഡിങ് സോങ്ങിൽ തന്നെ റീൽസ് എടുത്തു. ഇതിലൊരാളുടെ കുറവുണ്ട് കേട്ടോ. പുള്ളിക്കാരി പോയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ലേറ്റായി. ഞങ്ങൾ തന്നെ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ജസ്റ്റ് റീൽസ് ഒപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഞങ്ങൾ അഞ്ച് പേരും കൂടെ ഈ സെയിം സോങ്ങിൽ തന്നെ ഒരു റീൽസ് എടുത്തു.
എന്റെ മോള് കേൾക്കുന്നാ? എല്ലാവർക്കും കേൾക്കുന്നാ? ആ, മിണ്ടല്ലേ? പ്ലേ. ആ.
എങ്ങനെയുണ്ട് വീഡിയോ? ഇത് നീ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. നിന്നെ ബ്ലോഗിലാക്കുന്നില്ല ആക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് സംസാരിക്ക്, സംസാരിക്ക്, എന്തെങ്കിലുമൊക്കെ പറ. നിന്നെ ബ്ലോഗിലാക്കുന്നില്ലെന്ന് കംപ്ലൈന്റ് തീർക്കട്ടെ.
നിങ്ങളുടെ നിങ്ങളുടെ ഐഫോൺ.
നീ ഇതിന്റെ കയ്യിൽ എന്താണ്?
Full photo frame.
ഇത് ഇങ്ങനെ ഇവിടെ ചെയ്യിപ്പിച്ചല്ലേ?
ഇല്ല, ഇത് ബൈ ശ്യാംജി. ശ്യാംജി ചെയ്താണ് ഇതെല്ലാം.
ഓ, എനിക്ക് വയ്യ, കലാകാരനാണല്ലേ.
ആ.
കൊള്ളാം കൊള്ളാം. ഇത് ഫോട്ടോ ഇവിടെ ചെയ്യിപ്പിച്ചോ?
പക്ഷെ ഞാൻ
ബാ, എല്ലാരും വാ. ബൈ
ബൈ ഗൈസ്.
ബൈ. അപ്പൊ ഇന്നത്തെ എന്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.
ഇവിടെ എല്ലാവർക്കും
അഖിൽചേട്ടന്റെ ചിരി ഹൈലൈറ്റ് ചെയ്യാം.
ആര്യ ഫ്രണ്ടിൽ കളിക്കാൻ ഇങ്ങോട്ട് നാട്ടിൽ കാണിക്കുന്നേ. നാളെ സ്കൂളിൽ പോണ്ടേ?
ഇന്ന് പാർട്ടിക്ക് നാളെ പോവാം.
ബൈ.
എന്റെ മൂട് പൈസ ഞങ്ങട്ട്
ഒളിച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ കിടക്കാനാണ് പ്ലാൻ, പോന്നൊന്നുമില്ലേ?
ഞങ്ങള് പോവാണ്.
പോകുമ്പോ കിട്ടാൻ മലയാളി എവിടെ ചെന്നാലും മലയാളിയാണ്. ഞങ്ങള് മാത്രമാണ് വെറും കൈയോടെ പോന്നെ.
ഇതങ്ങ് പഠിപ്പിച്ചു തന്നത് അതുല്യാണ് കേട്ടാ.
ഓ, എന്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല.
ഓള് ഓള് കവറില് ചോറ് കറി അതെല്ലാം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ബലൂണ് മാത്രം. ഇത് നീ എഡിറ്റ് ചെയ്യരുത്.
ഞങ്ങള് ബ്ലോഗ്, ഞാൻ വീട്ടിലോട്ട് കയറുന്ന ബ്ലോഗ് എടുക്കും. എന്റെ ഒന്നുമില്ലെന്ന് അറിയാലോ. ഞാൻ എവിടെ പോയാലും വെറും കൈയോടെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പം ടാറ്റാ, ബൈ, ടാറ്റാ.
Birthday star Amal mama. വേണ്ട വേണ്ട. ഈശ്വര, കൊള്ളാല്ലേ?
നിക്ക് നിക്ക് നിക്ക്.
ഞാനൊന്നും ചെയ്യുന്നില്ല. എന്റെ വെയിറ്റ് കാരണം തോന്നുന്നേട്ടന്. ഓ എന്റെ അമ്മേ.
ഓക്കെ അല്ലേ? ഡേഞ്ചറാ. പോ.
ഉം.